Hey guys, welcome to Dream wisher. അപ്പോൾ ഇത് നമ്മൾ മൊറോക്കോ പോയിട്ടെടുത്ത ലാസ്റ്റ് പാർട്ട് ഓഫ് വീഡിയോ ആണ്. ഇതോടുകൂടി മൊറോക്കൻ വ്ളോഗ്സ് ഇവിടെ അവസാനിക്കും. അപ്പോൾ ലാസ്റ്റ് ഡേ നമ്മൾ മൊറോക്കോയിൽ ഉണ്ടായിരുന്നത് ഫെസ്സിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ മൊത്തം ഫെസ്സാണ് കാണിച്ചു തരണം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവളെന്താ വീഡിയോ തുടങ്ങണത് തന്നെ കുറേ പൊട്ടി പൊളിഞ്ഞ ബിൽഡിങ്സൊക്കെ കാണിച്ചിട്ട് ഒരു രസമില്ലാതെ. പക്ഷേ ഇതാണ് നമ്മുടെ ഓൾഡ് ഫെസ്സ്. ഒരു പുരാതനമായിട്ടുള്ളൊരു വില്ലേജാണിത്. അപ്പോൾ അതേ നമുക്ക് അവിടെ ഒരു ഗൈഡിനെ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ നമുക്കവിടെ ഒറ്റയ്ക്ക് പോയാൽ നമ്മൾ വഴി തെറ്റി പോകാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. ഇവിടെ ഈ ഫെസ്സിൻ്റെ ഈ വില്ലേജിൻ്റെ ഉള്ളിൽ തന്നെ നയൻ തൗസൻഡ് സ്ട്രീറ്റ്സ് വരുന്നുണ്ട് എന്നാണ് പറയണേ. അപ്പോൾ ഊടുവഴികൾ കുറേ ഉള്ള കാരണം നമ്മൾ വഴി തെറ്റി പോവണ്ടെന്ന് വെച്ച് നമ്മുടെ കൂടെ ദേ കാണുന്നൊരു ഗൈഡും കൂടി ഉണ്ടായിരുന്നു, എല്ലാം പറഞ്ഞു
Yeah, in each area you find
ഇത് മോസ്കാണ്.
തരാനൊക്കെ ആയിട്ട്.
fountain for water because there is no water inside before, and the, and the
oh, mosque കഴിഞ്ഞ.
shower. So that is new entrance.
New.
New entrance, which is just made in research by UNESCO.
ഓ, ഇത് നമ്മുടെ ശൂലല്ലേ ശിവന്റെ?
So in each entrance you.
ഞാനങ്ങനെ വീഡിയോയിൽ ഓരോ പൊട്ടത്തരൊക്കെ പറയുണ്ടാവും, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നമ്മളിത് ഇങ്ങനെ ഇതൊക്കെ അവിടുത്തെ വീടുകളാട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഡോറിൽ കൂടെ ഒക്കെ നോക്കി. എനിക്ക് അതിലത്തെ ഒരു വീട്ടിലേക്ക് കയറണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കയറി. അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. നമ്മളിതേ ആ എന്താ മെദീനയിലേക്ക് നടക്കുകയാണ്. ഇവിടുത്തെ ഷോപ്പിംഗ് സംഭവങ്ങളൊക്കെ ഉള്ള കടകളുടെ ആ ഒരു സ്ട്രീറ്റിലേക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്.
So did you see here? There is man coming with the ladder. She's coming from the tannery.
Oh,
<laughs> She's going out to put in the rooftop to dry. And then after they bring it back to the tannery for the like jacket or some slippers.
മറ്റേ റബ്ബറിന്റെ ഇതല്ലേ ഇത്? ആ, ഇത് സാധാ കട.
ഫോണൊക്കെ.
അയ്യോ, വീടാണത്. അടി, ഇതാ തുറക്കുന്നുണ്ടേ, നോക്കി നോക്കാം.
ഈ കണ്ട ഓക്കെ.
അല്ലോ, സീന് അത് ഗൈസ്. എങ്ങനെ? ഓ, നമസ്തേ നമസ്തേ നമസ്തേ. ഇവിടെ നമുക്ക് ലെതറിന്റെ മീൻസ് ഓമ്മ, അവിടെ സ്ട്രീറ്റ് നോക്ക്. വാവ്, ഗുഡ്. ഈ സ്ട്രീറ്റ് മറാക്കേഷിന്നും ഷെഫോണിനൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. കുറേ ക്രാഫ്റ്റൊക്കെയാണ് കൂടുതൽ. പിന്നെ Yeah, I'm from India.
From India. From Delhi.
No. ഓ, ഇതൊക്കെ ഒരു വഴിയാണ് ഗൈസ്, വഴി.
غير شوفها وما عاد جاي.
ഓ, ഇത് നമ്മൾ oh that's good.
اوريك انت السلعة اللي جات. Have a look.
Thank you, thank you.
It's okay to have pictures.
Wow, ഇത് ഓ എടാ എല്ലാരും ഇങ്ങോട്ട് വാ.
Excuse me.
Wow,
His job.
Okay.
And he's doing it very well. And he's one of the best guys. He's one of the best guys who participated.
ملي كنهضروا عليك تهز بينا راسك، واش كنت كتخدم من تحت.
Then it's covered with bronze and has beautiful work. We call it chiseling work. Chiseling means all scales with very tiny chisels and hammer making beautiful design.
നമ്മുടെ ആന ഉണ്ട് ഇവിടെ, ആന.
It's two, three weeks because it's hard work, and then when the artist is working.
ഓ, ഇവിടെ പലതരം വാളുകൾ. ഓ, കാ കാക്ടസ് അല്ലേ ഇത്? ആ, അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങൾ.
East. Yeah, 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 yeah.
വേറെ ആ, അല്ല അല്ല, ഇപ്പൊ തന്നെ വീഴാൻ പോയിരുന്നു.
How you're here?
ഇനി നമ്മൾ ആ
Your home? Family, family.
Family. Guys, ഞാൻ പറഞ്ഞില്ലേ, ദേ അങ്ങേര് നമ്മളെ അവരുടെ ഒരു വീടിൻ്റെ അകത്തേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വീടിൻ്റെ അകത്ത് കയറി മൊത്തം കണ്ടുട്ടാ. ഇത് അവിടെ റായിഡ് എന്നാണ് ഈ ഒരു ഹൗസിന് പറയുന്ന പേര്. അപ്പം നമ്മളിതേ കയറി പോകുമ്പോൾ തന്നെ സ്റ്റെയർ കേസാണ് ഉണ്ടായത്. എന്നിട്ട് ഇതേ കയറി ഉള്ളിൽ പോയി ഇത് അവിടുന്ന് മേലെന്ന് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ്. അടിയിലാണ് അവരുടെ ഡൈനിങ് ടേബിളും ഡൈനിങ് ഏരിയയും കാര്യങ്ങളൊക്കെ വരണേ. ഹോളൊക്കെ വരുന്നത് അടിയിലായിരുന്നു. ഇവിടുത്തെ എല്ലാ വീടുകളും ഈ ഒരു സ്ട്രക്ചറിൽ തന്നെ ആയിരിക്കും പണിതിട്ടുണ്ടാവുക എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇത്രയും നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവില്ല. കാരണം ഇവർ ഇത് റെൻറ്റിന് കൊടുക്കണതാണ്. ഇങ്ങനെ ആൾക്കാരൊക്കെ വരുമ്പോൾ ഒരു റിസോർട്ട് ടൈപ്പ് എല്ലാവർക്കും കൊടുക്കണ ഒരു വീടാണ്. ഇങ്ങേരുടെ ഫ്രണ്ടിൻ്റെ വീടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി അതിൻ്റെ ഉള്ളിലും വീണ്ടും സ്റ്റെയർകേസ് ഉണ്ട് മേലേക്ക് പോകാൻ. നമ്മൾ എന്നിട്ട് റൂഫ് ടോപ്പിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഇതാണ് അവരുടെ കിച്ചൺ വന്നിട്ട്. കിച്ചണും ബാത്റൂമും എല്ലാം ഭയങ്കര ചെറുതായിരുന്നു, ഇങ്ങനെ ഇടുങ്ങിയിട്ടുള്ള പോലത്തെ. അപ്പോൾ ദേ നമ്മൾ വീണ്ടും ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോവുകയാണ്. അപ്പോൾ സൈഡിലായിട്ട് പിന്നെ ഒരു വാഷ്റൂം അല്ല, അവരുടെ ഒരു സ്റ്റോർ റൂം പോലത്തെ ഒരു ഏരിയയാണ് ഈ കാണുന്നത്. അവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വിസിറ്റേഴ്സിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും എന്ന് വിചാരിക്കാം. വീണ്ടും നമ്മളിതേ റൂഫ് ടോപ്പിൽ പോയിട്ട് അതിൻ്റെ മേലെ പോയാൽ നമുക്ക് ഫെസ് അത്യാവശ്യം നല്ല രീതിയിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് അതിൻ്റെ മേലേക്ക് കയറാൻ പോവുകയാണ്. ഫുൾ
ഓ ലീവ്സ്. അല്ലാ, നാവ് ഇതൊക്കെ ഉണ്ട്. ഓ, ഇവിടെ ഭയങ്കര ക്രൗഡഡ് ആണ്, ഒടുക്കത്തെ തിരക്ക്. അല്ലോ, ഇവിടെ ഉള്ളവരൊക്കെ എങ്ങനെ ജീവിക്കുന്നു? ഉം. കബാബ് പോലെ. അരിയാണത്. ഏത് വഴി? Oh my God.
Guys, അപ്പോൾ നമ്മൾ അടുത്തായിട്ട് പോണത് ഇവരെങ്ങനെയാണ് ലെതറിൻ്റെ പ്രൊഡക്ട്സും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണമെന്നുള്ള കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ നമ്മൾ പോണ വഴിക്ക് ഇവിടെ നൂലുകളൊക്കെ ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇങ്ങേരെ എന്താ ചെയ്യണത് അതുകൊണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ അതേ നമ്മൾ ഇനി അവിടേക്ക് പോവുകയാണ്. പോണ വഴിയാണ് ഇതൊക്കെ. ഇതവർ താമസിക്കുന്ന സ്ഥലമാണ് തോന്നുന്നു. അപ്പോൾ ഇത് ഈ ഒരു ചെറിയൊരു വീട് പോലത്തെ സംഭവത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അവർ കയറുമ്പോൾ തന്നെ നമുക്ക് മിൻ്റൊക്കെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും ഈ ലെതർ പ്രൊഡ്യൂസ് ചെയ്യണ കാരണം. അപ്പോൾ നമുക്ക് സ്മെല്ലെടുക്കുമ്പോൾ ഇത് മണപ്പിക്കാൻ വേണ്ടിയിട്ട് അവരതൊക്കെ തന്നു. അങ്ങനെ നമ്മളിത് ആ റൂഫ് ടോപ്പിൽ എത്തിയിട്ടുണ്ട്. കയറി മേലേക്ക് ചെല്ലുമ്പോൾ തന്നെ അവർ ലെതർ കൊണ്ട് ഉണ്ടാക്കി വെച്ച പ്രൊഡക്ട്സൊക്കെ അവിടെ മൊത്തം ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കോട്ട്, ജാക്കറ്റ്സ്, പിന്നെ ബാഗുകൾ, പേഴ്സ്, ചെരുപ്പ്, ഇതൊക്കെയാണ് അവിടെ വരുന്ന പ്രൊഡക്ട്സ് ഉണ്ടായേ. നമ്മൾ എന്നിട്ട് ഇത് എങ്ങനെയാണ് ഈ പ്രൊസീജിയർ എന്ന് നോക്കാൻ, ലെതർ എങ്ങനെ ഉണ്ടാക്കണമെന്ന്, തോ ഈ മൃഗങ്ങളുടെ തോലെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണാനാണ് പോണേ. അത് ടെറസിൻ്റെ അവിടെ നിന്നുള്ളൊരു കാഴ്ച സെറ്റ് കാഴ്ചയായിരുന്നു. നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയൊരു വൈഡ്, ഭയങ്കര വലുതായിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റുമെന്ന്. പക്ഷെ അവിടെ നിൽക്കാൻ ഒട്ടും പറ്റിയിരുന്നില്ല, ഒരു മാതിരി മണമായിരുന്നു. അവർ ഈ സ്കിന്ന് അമോണിയയിൽ മുക്കുമ്പോഴാണ് ഈ ഒരു ബാഡ് സ്മെല്ല് വരണതെന്ന് പറയണു. പക്ഷേ ഇത് ഇത്രയും വലിയൊരു പ്രോസസ്സാണ്, ഇതിനു വേണ്ടി ഇത്രയും ആൾക്കാരുണ്ട്, ഇത്രയും കാര്യങ്ങളുണ്ട് എന്നുള്ളതൊക്കെ ഇപ്പോഴാണ് മനസ്സിലായത്.
Everybody, everybody speak English?
Yes, yes.
Okay, before everything, very big welcome. Wish you nice holiday in Morocco.
Thank you.
You are in the biggest and the oldest tannery of North Africa. It's from the eleventh century. And here there were four types of skin: sheep, cow, goat, and dromedary. And the first time they bring the skin here, they put them in the whites with the limestone.
Ah, limestone.
Limestone, they make easy for the wool and for the hair moving from the skin without knife, without scissors. And after they took the skin to the machine wash under the building, they wash with the powder of cedar wood in water. After washing the skin, they put them in ammoniac. If the smell comes from ammoniac.
Oh.
Not Coco Chanel, it's Caca Chanel. From the pigeon poo. The ammoniac, they make the skin softer and they kill the bacteria of the skin. After ammoniac, they move the skin to the color. They put them in the color twenty days. Each day, people, they move the skin. The one up, they put it down. The one down, they put it up. Like this, they fix the color. And the color what they use in here is natural color. For example, yellow is from saffron, red from poppy flower, brown from cedar wood, orange from henna, black from mascara, blue from indigo, green from mint.
Mm.
When they color the skin, they put the skin in the sun two days, three days to dry.
Mm. ഇതെടി ഇവിടെ
After they bring it to fabric, they make jacket, bag, shoes, something like this.
ഇനി
Now you are in the club.
അപ്പോൾ ഇപ്പോൾ കണ്ട ഈ ഒരു അപ്പാപ്പൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ അങ്ങേര് എന്തൊക്കെയോ പറയണ്ടായിരുന്നു. കൂടുതൽ ബോറടിച്ചപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് നൈസായിട്ട് സ്കൂട്ടായി. ദേ അതൊ ഈ സംഭവങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നതാണ്. ഇത് എന്തിൻ്റെ സ്കിന്നാണെന്ന് അറിയില്ല, പക്ഷെ ഇങ്ങനെ ചകിരി പോലെ ഇരുന്ന് തൊട്ട് നോക്കുമ്പോൾ മൊത്തം. പിന്നെ ഇത് അതിൻ്റെ മീതെയായിട്ട് പുലിയുടെ കണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്.
Plastic, chemicals, color, they, they burn queer with it. Oh no, my friend, touch it. And waterproof also.
ഉമ്മ.
If some damage in your jacket, coffee or wine or something, not necessary to cleanse with special products, Broadway. No, only water, it make like this. You see, waterproof. You see? You see? Nothing, nothing. Thanks, my friend. Look, please. Any color, any hair. Any color, any jacket. Any color, any jacket, no problem. So this area for women and here for men. You could try and feel. You want something, okay? If not, we move to another problem. Yes, my friend. This waiter.
Original പുലിയുടെ
കണ്ണ് കണ്ടോ?
കൺ ഓ, ചെവി.
ചെവി. My sister. Sister കാശ് കൊടുക്ക്.
Sister, tell
oh,
My sister, sister കാശ് തരി.
her to give good, good price.
പേടിയാണ്. ഏയ്, നമ്മളേതോ ചെറിയൊരു വഴി കൂടെ പോകുന്നു ഗൈസ്. അമ്മേ, തലയൊക്കെ പൊട്ടി.
ചോദിച്ചോ, ലെതർ മേടിച്ചോ.
സനുവിന് ഇത് കൂടെ കുനിഞ്ഞു കിടക്കണം. ഇവിടെ ഒരു നല്ല മണമുണ്ട്. ഓ,
പിന്നീട് നമ്മൾ ഊടുവഴിയൊക്കെ നടന്ന് വന്നത് ഈ ഒരു സ്ഥലത്തേക്കാണ്. ഇവിടെ അർഗൺ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന, ബാക്കി കോസ്മെറ്റിക്സിൻ്റെ ഒക്കെ പ്രൊഡക്ട്സ് ബൾക്കായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഷോപ്പിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആദ്യം ചെന്നപ്പോൾ തന്നെ അവർ അർഗൺ ഓയിലും കാക്ടസ് ഓയിലൊക്കെ ഉണ്ടാക്കുന്നതാണ് കാണിച്ചെന്ന്. അത് ഓൾറെഡി ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോയിൽ കുറേ കാണിച്ചെന്ന കാരണം അതൊന്നും ഞാൻ പിന്നെ എടുത്തില്ല. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ ഷോപ്പിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ആ ഷോപ്പ് വന്നിട്ട് നല്ല സ്പീഷ്യസും ഭയങ്കര അട്രാക്റ്റീവായിരുന്നു, ഭയങ്കര I catching ആയിരുന്നു. സാധനങ്ങളൊക്കെ അപ്പം തന്നെ വാങ്ങി പോരാനായിട്ട് തോന്നും നമുക്കത് കണ്ടാൽ തന്നെ. അവർ നല്ല ക്യാച്ചി ആയിട്ടാണ് അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ അവർ തന്നെ എല്ലാതും പൊടിച്ചുണ്ടാക്കുന്ന കുറേ ഡ്രൈ പെറ്റൽസ്, പിന്നെ സ്റ്റോൺ, നല്ല ഊതിൻ്റെ ഒക്കെ പെർഫ്യൂം സ്മെല്ലുള്ള കുറേ സ്റ്റോൺസിൻ്റെ സംഭവങ്ങൾ, പിന്നെ അർഗൺ ഓയിൽസിൻ്റെ ഹെയർ ഓയിൽ, അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു.
Factory of the weaving place, the last stop where we will stop. So here where they mix uh, a carpet rugs.
Okay okay
That's everything is handmade.
hand made.
Handmade.
ഓ,
ذاك النهار
എന്റെ
ഇതിൻ്റെ ഒക്കെ
الفرنسيس المزيانين كاملين
പൊന്നി.
ഉള്ളിലത്തെ സെറ്റപ്പാണ് സീൻ.
حيت مشغولة بدي العيالات الحاجة اه هذا ما فاهمين
ايوا اللي داخل راك عارف. آه. يتصوروا مع راسهم يعيشوا الحياة. Look the building, how it's beautiful.
വാ അമ്മേ,
ഇത്ര ഇങ്ങനത്തെ സ്ഥലം.
اجي أخي اجي اجي طلع. Just if you want to take nice picture, you can follow the gentleman upstairs. You have a beautiful view panorama. You can take a nice picture.
Okay, thank you.
But the aluminium doesn't work.
കേൾക്കാം.
You're gonna make some exercise.
Oh, nice.
ദേ അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണ കാർപ്പറ്റുകളൊക്കെ എങ്ങനെയാണ് ഇവർ ഉണ്ടാക്കണത് നാച്ചുറലായിട്ട് എന്നുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുമ്പോൾ എനിക്കിങ്ങനെ വാവായി തോന്നിയ ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ കുറേ ആൻറ്റിക് പീസസുകൾ ഉണ്ടായിരുന്നു. ഓരോ ഊടുവഴിയിൽ കൂടെ ഇങ്ങനെ പോകുമ്പോഴും നല്ല ഭംഗിയുള്ള പ്രത്യേക നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്ത കുറേ പീസ് ഓഫ് ഐറ്റംസ് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റി. പിന്നെ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കണത് ഒരു ചെറിയ വഴി കൂടെ പോയിട്ട് അവർക്ക് ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാനുള്ള അത്രയും ഫ്ലോറുകളും ഉണ്ട് കേട്ടോ, താഴേക്കും മേലേക്കൊക്കെ ഇട്ട്. അത്രയും സ്ഥലം ഇതിൻ്റെ ഉള്ളിൽ എവിടെ?
ഗൈസ്, നമ്മളിവിടെ ഒട്ടകത്തിൻ്റെ ഇറച്ചി ടേസ്റ്റ് ചെയ്യാൻ വന്നതാണ്. ഓ, ആളെ കൊണ്ടുവരുന്നുണ്ട് കേമൻ്റെ തജീൻ.
Okay, thank
oh thank you. ഉമ്മ, നല്ല ചൂടുണ്ട്.
കൊള്ളാമോ?
Mm. Mm. No, no. Okay.
ഭയങ്കര കിടിലല്ല.
തോന്നണില്ല. അങ്ങനെ ദേ നമ്മൾ ഫെസ്സെല്ലാം മൊത്തത്തിൽ കണ്ട് അവിടുന്ന് ഒരു വൈകുന്നേരം ആയപ്പോൾ തിരിച്ച് പോവാണ്.
നമ്മൾ നൈറ്റ് ഇവിടെ ഫെസ്സിൽ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മൾ സ്റ്റീക്കും കബാബൊക്കെ കഴിക്കണം എന്ന് വെച്ചിട്ടാണ് വന്നത്. ഇനി പോയാൽ അറിയാം എന്താവുന്ന്.
ഓ, ഇവരിവിടെ വേണ്ട, തണുക്കുന്നില്ലേ?
സോ
അമ്മേ.
ചിക്കൻ ഫ്രൈ മതി. ആൽഫിക്കത്.
ഇവിടെ ഞങ്ങൾ എന്തൊക്കെ മേടിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ ചോപ്സ് മേടിച്ച്. ഏ ആ ആ എവിടെ? ഓ, ഇത് ആടിൻ്റെ തല.
അല്ലത് മന്തിയാ.
ഗൈസ്, ഓരോ സാധനങ്ങളായി എത്തി. ഇതെന്തായിരുന്നു സനു?
ലിവർ.
ലിവ് chop.
Lamb chops, lamb,
ആ, ഇത് ചോപ്സ് ഉണ്ട്, പിന്നെ ലാമ്പ് ഉണ്ട്, ഇനി ചിക്കൻ വരാനുണ്ട്.
പിന്നെ ലാമ്പ് ഉണ്ട്, ലിവർ ഉണ്ട്.
ഗൈസ്, അപ്പോൾ അന്ന് നൈറ്റ് ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ വെച്ച് പിടിച്ച് മറാക്കേഷിലേക്ക് റിട്ടേൺ. നമുക്ക് മോർണിംഗ് ആയിരുന്നു ഫ്ലൈറ്റ് വന്നിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം കാറ് കൊടുത്തിട്ട് വേണം പോവാൻ.
ഹലോ ഗായ്സ്, ദേ നമ്മളങ്ങനെ മൊറോക്കൻ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മോർണിംഗ്. ഇനി തിരിച്ച് ലണ്ടൻ പോണം. കോലം നോക്കണ്ട, ബാക്കി മേക്കപ്പ് കിറ്റ് എല്ലാം ഞാൻ കേബിൻ ബാഗിൽ വെച്ച കാരണം ഞാനൊരു ലിപ്സ്റ്റിക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. അങ്ങനെ ഇതുവരെ ട്രിപ്പ് എല്ലാം സെറ്റ്, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാം നടന്ന് ഹാപ്പിയാണ്. പക്ഷെ ഇനി തിരിച്ച് back to home, back to same routine, അതൊക്കെ ആലോചിക്കുമ്പോഴാണ് എന്തോ സാരല്ല, വീട്ടിൽ പോവാം.
ഏ ആവേശം കാണിക്കൂ തിരിച്ചു പോകുമ്പോ. എല്ലാവർക്കും ആവേശം കുറവാണ്.
നമ്മളങ്ങനെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റ് കയറാനായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ മൊറോക്കോയിലത്തെ ലാസ്റ്റ് നിമിഷങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഫ്ലൈറ്റെല്ലാം കയറിയിരുന്നു. എന്തായാലും thank God, നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. മൊത്തത്തിൽ പറയാനൊരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഒരു പുതിയ കൺട്രി കാണുമ്പോൾ നമുക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. Bye bye.